Plus one improvement എക്സാമിൻ്റെ റിസൾട്ടിനെ കുറിച്ചും അതുപോലെ പ്ലസ് ടു റിസൾട്ടിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ വാർത്തകളും ഡിഗ്രി അലോട്ട്മെൻറ്റുകളെക്കുറിച്ചും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കും എന്നതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്ന വിവരം. എന്നാൽ പല പ്രമുഖ വെബ്സൈറ്റുകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നതും ഇതുപോലെ തന്നെയായിരുന്നു. റിസൾട്ട് ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കും എന്നതായിരുന്നു. പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് എന്ന് വരുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ. ആദ്യം തന്നെ മൂല്യനിർണ്ണയം ആരംഭിച്ചത് പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെതായിരുന്നു. അതിൻ്റെ വാല്യുവേഷൻ പൂർത്തിയായി. അതുപോലെ തന്നെ ടാബ്ലേഷൻ വർക്കുകളൊക്കെ അവസാനിച്ചിട്ടും റിസൾട്ട് എന്താണ് പ്രസിദ്ധീകരിക്കാൻ വൈകുന്നത് എന്ന് അറിയില്ല. ഇതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള 2-3 ദിവസം റീവാലുവേഷനുള്ള സമയമാണ്. അതിനുശേഷം ഇംപ്രൂവ്മെൻറ്റിൻ്റെ വാല്യുവേഷൻ പൂർത്തിയായി അതിൻ്റെ റിസൾട്ട് കൂടി പ്രസിദ്ധീകരിച്ചതിന് ശേഷമേ പ്ലസ് ടുവിൻ്റെ റിസൾട്ടും അതുപോലെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടും പുറത്തുവിടാൻ കഴിയൂ. ചില പ്രമുഖ വെബ്സൈറ്റുകളിലൊക്കെ ഈ മാസം തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാലും ഇതിനെക്കുറിച്ച് ഒരു ഉറപ്പ് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ 28-ന് റിസൾട്ട് പ്രഖ്യാപിക്കും എന്നൊരു വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. എന്നാലും ഇതിനെക്കുറിച്ച് ഒരു ഉറപ്പ് നമുക്ക് പറയാൻ കഴിയില്ല. ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഉണ്ടാകാറില്ല. റിസൾട്ട് പെട്ടെന്നൊരു ദിവസം പ്രസിദ്ധീകരിക്കുകയാണ് പതിവ്. ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയൊക്കെയാണ് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരാറുള്ളത്. പ്രതീക്ഷിച്ച റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. എന്നാലും റിസൾട്ട് ഈ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. റീവാലുവേഷൻ്റെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ റിസൾട്ട് വന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ റീവാലുവേഷന് കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോമും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടാകും. നിങ്ങൾ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പലിനാണ് ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ 10% മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ റീവാലുവേഷന് കൊടുത്ത ഫീസും തിരികെ ലഭിക്കുന്നതാണ്. റീവാലുവേഷന് 500 രൂപയാണ് ഫീസ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.